ദാഹിച്ചലയുന്ന കൂട്ടരെ കണ്ടോ? അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അടുത്തത് സംഭാഷണം സബീഹ് ആൻഡ് അജ്നാസ്. അത് കഴിഞ്ഞാൽ ഗാനം സിറാജുദ്ദീൻ എൻ രണ്ടാം ക്ലാസ്.
എം ടി സാദിഖിന് പ്രത്യേക ക്യാഷ് അവാർഡ്, റൈഹാൻ എ കെക്ക് പ്രത്യേക ക്യാഷ് അവാർഡ്, ഖിറാഅത്ത് നടത്തിയ മോന് വി എമ്മിന്റെ വക ക്യാഷ് അവാർഡ്, റൈഹാൻ കുട്ടിക്ക് മാസിൻ അമാൻ എം ടിയുടെ വക പ്രത്യേക ക്യാഷ് അവാർഡ്.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നിന്നെ രണ്ട് മൂന്ന് ദിവസമായി എവിടെ ഞാൻ കാണുന്നില്ലല്ലോ.
അയൽവാസിയോടുള്ള കടമയെ പറ്റി അനന്തര സ്വ
അയൽവാസികളെ തൗഫീഖ് നൽകട്ടെ.
ആമീൻ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അയൽവാസികളോടുള്ള ബന്ധങ്ങൾ, കടപ്പാടുകൾ സ്റ്റേജിൽ അവതരിപ്പിച്ച പൊന്നോമനകൾക്ക് നബിദിന സന്തോഷങ്ങൾ. പെൺകുട്ടികളുടെ മത്സരങ്ങൾ, സ്റ്റേ നോൺ സ്റ്റേജ് മത്സരങ്ങളുടെ ഫലമറിവാകുന്നു. സീനിയർ മൗലിദ് പാരായണം second place Sehla and party, first place Abrara and party. സന്തോഷങ്ങൾ സന്തോഷങ്ങൾ.
നൂറേ യാ ഹബീബ്, കതിരൊളി തൂകിയ പൂവദനം കനവിൽ കാണണം. കന
കഥ ഇഷ്ടപ്പെട്ടില്ലേ? എന്നാൽ ശരി, ഞാൻ പോവട്ടെ. അസ്സലാം.
തീർച്ചയായും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന്റെ വലിപ്പത്തിൽ നിങ്ങൾ അത്ര കാര്യമാക്കേണ്ടതില്ല. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനാണ്. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെയും നല്ല ഭാവി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്.
ഇപ്പോൾ പ്രസംഗിച്ച അജുവദിന് ഒരു പ്രത്യേക ക്യാഷ് അവാർഡ് കുഞ്ഞാപ്പ് വക. ഉസ്താദുമാർക്ക് നമ്മുടെ മൊയ്തീൻ ബാവയുടെ വക പ്രത്യേക ക്യാഷ് അവാർഡ്. സംഭാഷണം നടത്തിയ അജ്നാസ്, സബീഹ് എന്നിവർക്ക് പ്രത്യേക ക്യാഷ് അവാർഡ്.
ഗാനം ഷഫീർ മൂന്നാം ക്ലാസ്. അത് കഴിഞ്ഞാൽ മറ്റൊരു ഗാനം മിൻഹാജ് എം ടി.
കാത്തിരുന്ന നാളാണ്. അന്യത പറ്റിയ എൻ മനമിൽ സ്നേഹം നൽകിയ നബിയാണ്. തിന്മകൾ നിറയും ലോകമിലായി നന്മ പകർന്നൊരു നബിയാണ്. എൻ്റെ മനസ്സിലെ ബദറാണ്, എൻ്റെ സ്നേഹത്തിൽ കനിയാണ്, എൻ്റെ കരളിൻ്റെ കരളാണ്, എൻ്റെ പുണ്യ പുണ്യറസോലോരെ. മനസ്സിൻ്റെ പൂവണിയിൽ സുന്ദരമായ നബിയുണ്ട്.
അത് ഹോതാൻ മനസകമിൽ പ്രിയമേറുന്ന നബിയോര്, കമറൊളിയായി പ്രഭ ചൊരിയും സുന്ദരമായ മുഖമാണ് നബിയോരെ, കഥ പറയാൻ കാത്തിരുന്ന നാളാണ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം. പ്രിയമുള്ളവരെ, ഇന്നിൻ്റെ പകൽ വെളിച്ചത്തിൽ നമ്മുടെ ഘോഷയാത്രയിൽ അനൗൺസ്മെന്റിലൂടെ പാലക്കാപ്പറമ്പിൻ്റെ ഹൃദയഭൂമികയെ കോരിത്തരിപ്പിച്ച് സഹൃദയങ്ങളിലേക്ക് തിരുനബി സന്ദേശങ്ങൾ കൈമാറിയ യുവ പണ്ഡിതനും ഉജ്ജ്വല വാഗ്മിയും എൻ്റെ കൂട്ടുകാരനും നിങ്ങളുടെ നാട്ടുകാരനുമായ ഉസ്താദ് അൻവർ ബുഖാരിക്ക് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. ദേഹങ്ങൾക്കും നാഥൻ ഇരു ലോകത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും ചെയ്യുന്നു. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
കേസ് കേശവാടുണ്ടെന്ന് കരുതി.
ഹലോ ഹലോ അസ്സലാമു അലൈക്കും. മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും, മഹമൂദെ കണ്ടാൽ ഞാനങ്ങ് തളരും. മനസ്സേ മനസ്സേ മതിയാകുമോ, നബിയോരെ മടിയിൽ തല ചാർക്കുമോ, കണ്ണേ കണ്ണേ കൊഴി തീരുമോ, കണിമോര മടിയിൽ നീ വീഴുമോ, പുറം തിരിഞ്ഞ് തിന്നാൻ തന്നെ കഴിയുവാൻ കഴിയുമോ നബിയേ, മുഖം തിരിച്ചിട്ട് വിധ പറയുവാൻ കഴിയുമോ നബിയേ. മദീനയിൽ ചെന്നാൽ ആ മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും, മഹമൂദെ കണ്ടാൽ ഞാനങ്ങ് തളരും. ഓ ഓ ഓ ഭൂവിൽ എവിടെയുണ്ട് അതുപോലെ ശാന്തത, പൂവേ അവിടന്ന് പോരുന്നതെന്തിനാ, പൂവേ അവിടന്ന് അതുപോലെ ശാന്തത, പൂവേ അവിടന്ന് പോരുന്നതെന്തിനാ. ജന്നത്തുൽ ബഖീനിതയിൽ സ്വർഗമാ, ജന്നത്തി സലാം പറഞ്ഞാൽ സുഗന്ധമാ, മൗത്തിനല്ല എങ്കിനാ മദീനയില്ല, മുത്തിനോദ്രി യാത്ര ചൊല്ലി പോരുകില്ല ഞാൻ നബിയേ. അദൃഷ്ടമാണെങ്കിലൊന്നു മിണ്ടുവാൻ, മദീനയിൽ ചെന്നാൽ ഞാനിങ്ങനെ പിരിയും, മഹമൂദെ കണ്ടാൽ ഞാനിങ്ങ് തളരും. അസ്സലാമു അലൈക്കും.
ഷെഫി മിൻഹാജ് എം ടിക്ക് ഒരു ക്യാഷ് അവാർഡ്, മിൻഹാജ് എം ടിക്ക് റിസു വക മറ്റൊരു സമ്മാനം.
അടു
ഗാനമാലപിച്ച ഷെഫീന് രണ്ട് ക്യാഷ് അവാർഡ്.
അടുത്തത് കഥ അഷ്മൽ എ പി, ഏഴാം ക്ലാസ്. അത് കഴിഞ്ഞാൽ ഗാനം റാസി കെ, രണ്ടാം ക്ലാസ്.
ബീവി ഹലീമ, ആഢ്യത്വമോ തറവാട് മഹിമയോ തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു ഇടയ പെണ്ണ് ആ ഗ്രാമീണ വനിതയെ തേടി മുത്തുനബിയെ പാലൂട്ടലെന്ന മഹാ സൗഭാഗ്യം തേടിയെത്തിയ കഥ ഹലീമ ബീവിയുടെ പൊന്നുമോൻ എന്ന മുഹമ്മദ് പാറന്നൂർ രചിച്ച മുത്തുനബി കഥാപുസ്തകത്തെ ആസ്പദമാക്കി പാലക്കാപ്പറമ്പിലെ സഹോദരിമാർക്ക് വേണ്ടി നടത്തിയ ലൈറ്റ് ഓഫ് മദീനയുടെ പ്രത്യേക മത്സരം ബുക്ക് ടെസ്റ്റ് മത്സരഫലം കൃത്യം ഒമ്പത് മുപ്പതിന് നിങ്ങളിലേക്ക് കാത്തിരിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. വെള്ളം കുതിച്ചു വരുന്നത് തടയാൻ കുറേ ആളുകൾ ചേർന്ന് ബണ്ട് കെട്ടി. അതിന് കുറേ ധനം ചെലവായി. ബണ്ട് കാണാനും അഭിപ്രായം പറയാനും ധാരാളം ആളുകൾ ധാരാളം ആളുകൾ വന്നു. അങ്ങനെ അസ്വദ് വെക്കേണ്ട സ്ഥലമെത്തി. അസ്വദ് വെക്കേണ്ട സ്ഥലമെത്തി. ആരാണ് ഹജറുൽ അസ്വദ്? ഞങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള നേതാവ്, എല്ലാവരും ആദരിക്കുന്നവരാ. തർക്കം മതിയാക്കൂ, ഞാനിതാ ഒരു പരിഹാര മാർഗം പറയട്ടെ. എല്ലാവരും തർക്കം മതിയാക്കി അദ്ദേഹത്തെ ശ്രദ്ധിച്ചു. അദ്ദേഹം പറഞ്ഞു, മസ്ജിദുൽ ഹറാമിലേക്ക് ഇനി ആദ്യമായി ആരാണ് കടന്നു വരുന്നത്, അയാളെ നമുക്ക് വിധികർത്താവായി നിയോഗിക്കാം. എല്ലാവരും അത് അംഗീകരിച്ചു. കാത്തിരിപ്പിനൊടുവിൽ അതാ വരുന്നു അൽ അമീൻ. എല്ലാവർക്കും സന്തോഷമായി. അള്ളാഹു താലയുടെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ അള്ളാഹു ഒരു ആശയം തോന്നിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വിരിപ്പ് നിലത്ത് വിരിച്ചു. ഹജറുൽ അസ്വദ് അതിന്റെ നടുവിൽ വെച്ചു. എല്ലാ തറവാട്ടുകാരുടെയും നേതാക്കളോട് അത് അത് പൊക്കാൻ പറഞ്ഞു. അങ്ങനെ ആവശ്യമുള്ള സ്ഥലത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജറുൽ അസ്വദ് നീക്കി വെച്ചു. അങ്ങനെ ഹജറുൽ അസ്വദ് സ്ഥാപിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും സന്തോഷമായി. ഒരു വലിയ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കിയതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രവൃത്തിയിൽ എല്ലാവർക്കും വലിയ മതിപ്പ് തോന്നി. കൂട്ടുകാരെ, എന്തുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുറൈശികൾക്കിടയിൽ ഇത്രയും സ്വാധീനത ലഭിച്ചത്? ജീവിതത്തിൽ സത്യസന്ധത പുലർത്തിയത് കൊണ്ട് തന്നെയാണ്. കൂട്ടുകാരെ, നമുക്ക് ജീവിതത്തിൽ സത്യസന്ധത പുലർത്താം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
പ്രൗഢ
കണ്ണാണേ നൂറതിക്കുന്നേ ദിക്കിലും രബിലൊളിസു മൃഗസുവനിധിസ സമ്പൂർണ്ണ സായുജ്യമേ ചേല് ചിന്തുന്നേ മുഞ്ചിരും മൊഞ്ചാണേ പഞ്ചാര പുഞ്ചിത് കണ്ണിലും മുഹമ്മദ് റാം നൂറിനെ മുത്തിമണത്ത് സലാമും പറയാ കണ്ണിലും കണ്ടാണ് നൂറതിക്കുന്നേ ദിക്കിലും ദിക്കാണേ.
ഗാർഡൻ മുഹമ്മദ് അക്ക, ഗാർഡൻ മുഹമ്മദ് അക്ക, അലവിയ അലവിയാക്ക ബിച്ചാഭുവന് നമ്മുടെ.
അല്ലാ അഖിലം അല്ലാ അഖിലം പോറ്റുന്നവനല്ല ആദിപുരാനേ യാ അല്ലാ ആലിമുൽ ഗൈബേ യാ അല്ലാ അവ്വലും ആഖിറും നീ അല്ലാ അഖിലം പോറ്റുന്നവനല്ല. അധിപതിയോടൻ കൈകൾ ഉയർത്തുന്നിതാ ഇതാ എൻ സുബ്ഹാനെ അതിപാലൻ കൃപാടിയനിലേക്കു സദാ സദാ സമതായോനെ. ആദിപുരാനേ യാ അല്ലാ ആലിമുൽ ഗൈബേ യാ അല്ലാ അവ്വലും ആഖിറും നീ അല്ലാ അഖിലം പോറ്റുന്നവനല്ല അഖിലം പോറ്റുന്നവനല്ല. നബി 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 സല്ലല്ലാഹ് ഖുത്ബി അയാദി നൂറുല്ലാ നബി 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 സല്ലല്ലാഹ് ഖുത്ബി അയാദി നൂറുല്ലാ സല്ലല്ലാഹ് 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 സല്ലല്ലാഹ്. നബി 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 സല്ലല്ലാഹ് ഖുതുബി അയാദി നൂറുല്ലാ നബി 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 സല്ലല്ലാഹ് ഖുതുബി അയാദി നൂറുല്ലാ.
മണ്ണും വിണ്ണും ഒരുങ്ങി നിന്നു, കണ്ണും കൽബും തിളങ്ങി നിന്നു, നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്ന് പിറന്നതിനാൽ നാഥൻ്റെ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുതിച്ചതിനാൽ.
ഏറെ വെട്ടമേകി പതിമക്കായെന്നു അത്ഭുതമായി നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്ന് പിറന്നതിനാൽ നാഥൻ്റെ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുതിച്ചതിനാൽ. രാപ്പകലൊരുപോൽ നടക്കും പൂജാ ബിംബമുടഞ്ഞല്ലോ രാജനിലാഹിൻ തിങ്കൾ ത്വാഹ അമ്പിയ വന്നല്ലോ. രാപ്പകലൊരുപോൽ നടക്കും പൂജാ ബിംബമുടഞ്ഞല്ലോ രാജനിലാഹിൻ തിങ്കൾ ത്വാഹ അമ്പിയ വന്നല്ലോ. കാഫിരീങ്ങൾ ആരാധിക്കും തീയണഞ്ഞു പോയല്ലോ പാൽ നിലാവൊളിയമ്പിളിവാനിൻ രണ്ടു തുണ്ടമായല്ലോ. ഏറെ വെട്ടമേകി പതിമക്കായെന്നും അത്ഭുതമായി നൂറ് മുഹമ്മദ് മുഹമ്മദ് നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്നു പിറന്നതിനാൽ നാഥൻ്റെ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുതിച്ചതിനാൽ.
നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? മർഹബാ മർഹബാ മുസ്തഫ മർഹബാ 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 മുജ്തബ മർഹബാ. മക്കത്തെ മുത്തേ സത്തേ സുൽത്താനേ മഹദിയ മാമിന ബീ പെറ്റ പൂമോനെ. മക്കത്തെ മുത്തേ സത്തേ സുൽത്താനേ മഹദിയ മാമിന ബീ പെറ്റ പൂമോനെ. അകമറിയും മെഹബൂബേ അഖിലർക്കും തെളിനൂറേ. അകമറിയും മെഹബൂബേ അഖിലർക്കും തെളിനൂറേ. നാടാകയും വീടാകയും മുത്തിൻ ഇശലൊളിയും കുത്താത്തോ മേരെ ഫറോസായ ഖുദാ തോ മേരെ ഫറോസായ ഖുദാ തോ മേരെ ഫറോസായ ഖുദാ തോ മേരെ ഫറോസായ. റഹ്മാൻ അല്ലാഹ് റഹ്മാൻ അല്ലാഹ് റഹീം അല്ലാഹ് റഹീം അല്ലാഹ് റസാഖ് അല്ലാഹ് യാ അല്ലാഹ്. റഹ്മാൻ അല്ലാഹ് റഹ്മാൻ അല്ലാഹ് റഹീം അല്ലാഹ് റഹീം അല്ലാഹ് റസാഖ് അല്ലാഹ് യാ അല്ലാഹ്. റാഹിമേ നീയാണഭയം രാപ്പകൽ തേടും സദയം രാജാതിരാജ എന്നിൽ കരുണയേക്ക്. അല്ലാ മേരെ തോബ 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 അല്ലാ മേരെ തോബ.